ദേവന് കഴിക്കാനെടുത്ത് വെച്ചിട്ടും വേണ്ടെന്ന് പറഞ്ഞൊരു പണി സാധനങ്ങളും എടുത്ത് ഒന്നും മിണ്ടാതൊരു പോക്കായിരുന്നു. ദേവൻ പോയി കുറച്ച് കഴിഞ്ഞതും അനീഷും ഭാര്യ അഞ്ജുവും അവിടേക്ക് വന്നു. അവൻ പോയോ അമ്മേ? അനീഷ് അകത്തേക്കിരുന്നു കൊണ്ട് ചോദിച്ചു. കുറച്ചു മുന്നേ പോയേ ഉള്ളൂ. ഇവിടുത്തെ പുതിയ ആളെവിടെ? അഞ്ജു അവിടെ മീരയെ കാണാത്ത കൊണ്ട് ചോദിച്ചു. മോള് കുളിച്ചിട്ട് തുണി അലക്കുക, ഞാൻ വിളിക്കാം. മീര മോളെ. അവരുടെ വിളിയിൽ അവൾ വേഗം തുണിയെല്ലാം പിഴിഞ്ഞായലിട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നു. അഞ്ജു അവളെ നോക്കി. തലയിൽ തോർത്തുകൊണ്ട് കെട്ടിവെച്ചിരിക്കുന്നു. ഒരു വീട്ടിലിരുന്ന ചുരിദാറാണ് വേഷം. ചമയങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിലും കാണാൻ ചേലുണ്ട്. അഞ്ജു അവളെ തന്നെ നോക്കിയിരുന്നു. ഞങ്ങൾ വന്നത് മീരയെ ഞങ്ങൾക്കൊപ്പം കൊണ്ടുപോകാനാണ്. മീര പകപ്പോട് വിമലയെ നോക്കി. നിങ്ങൾക്കൊപ്പമോ? മോളെ നിങ്ങൾക്കൊപ്പം എങ്ങോട്ട് കൊണ്ടുപോകുന്ന കാര്യം പറയുന്നേ? എൻ്റെ അമ്മേ, നാളെ അമ്പലത്തിൽ വെച്ച് ദേവിൻ്റെയും മീരയുടെയും കല്യാണം വെച്ചിരിക്കുക. ഇവരിങ്ങനെ കെട്ടാൻ നിർത്തുന്നത് ശരിയാണോ? അല്ലല്ലോ. അതുകൊണ്ട് ആ ചടങ്ങ് നടത്തണം. അതിന് മീരയെ കൂട്ടി അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കല്യാണ സാരി എടുക്കാനാ അവളെ കൂടെ കൊണ്ടുപോകാൻ വന്നതെന്ന് പറഞ്ഞത്. എന്തായാലും നടത്തുമ്പോൾ ആ ചടങ്ങായി തന്നെ നടത്താമെന്ന് കരുതി. അതാ എനിക്ക് സാരിയൊന്നും വേണ്ട. അത് നീ പറഞ്ഞാൽ പോരാ, ഞങ്ങൾ പറയും, അതങ്ങ് അനുസരിക്കുക, അനീഷ് പറഞ്ഞു. അനീഷ് മീരയുടെ അരികിൽ വന്നു. നീ എനിക്കെൻ്റെ കുഞ്ഞു പെങ്ങളാ, അതെന്നും അങ്ങനെ തന്നെ ആയിരിക്കും. ഒരു ഏട്ടനും ഏട്ടത്തിയുമായിട്ട് ഞാനും ഇവളും എപ്പോഴും ഉണ്ടാവും നിനക്കൊപ്പം. ദേവൻ പറഞ്ഞെല്ലാം എനിക്കറിയാം. അവൻ്റെ എടുത്തുചാട്ടവും ദേഷ്യവും ഉണ്ടെന്നേ ഉള്ളൂ. ആള് പാവമ്മ. കല്യാണം വേണ്ടെന്ന് വെച്ച് നിന്ന എൻ്റെ ജീവിതത്തിൽ മോള് വന്ന് സ്ഥാനം ഉറപ്പിച്ചില്ലേ, അതിൻ്റെ ദേഷ്യമാണ് ഈ കാണിക്കുന്നത്. എല്ലാം മാറും, ഇല്ലെങ്കിൽ മാറ്റിയെടുക്കാൻ നമ്മൾ. അവൻ മാറും, മാറുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അവൻ്റെ കല്യാണം അവനെ സ്നേഹിക്കുന്ന ഞങ്ങളേവരുടെയും സ്വപ്നമാണ്. അവൻ്റെ ജീവിതത്തിൽ നടക്കില്ലെന്ന് കരുതിയത് നടക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ എന്ത് സന്തോഷമാണെന്നോ. എന്തായാലും ഇങ്ങനെ വന്ന് സംഭവിച്ചതുകൊണ്ട് ആർഭാടിയുടെ ഒരു കല്യാണം നടക്കില്ല. അമ്പലത്തിൽ വെച്ച് ചെറിയൊരു താലികെട്ടായാലും അത് അതിൻ്റേതായ പവിത്രയോടെ നടത്തണമെന്നാണ്. അതുകൊണ്ട് എൻ്റെ പെങ്ങൾക്കും അളിയനുമുള്ള കല്യാണ ഡ്രസ്സ് ഈ ഏട്ടൻ്റെ വക, വേണ്ടെന്ന് മാത്രം പറയണ്ട. പറഞ്ഞിട്ടും കാര്യമില്ല. അതുകൊണ്ട് മോള് പോയി റെഡിയായി വന്നേ. ഇന്ന് മുതൽ അമ്മയ്ക്കൊപ്പം തന്നെ ഞാനും ഇവിടെ നിനക്കൊപ്പം തന്നെ കാണും, എന്തിനും ഏതിനും. അനീഷും അഞ്ജുനോടൊപ്പം ടെക്സ്റ്റൈൽസിൽ വന്നെങ്കിലും മീര ഒന്നും എടുക്കാതെ മാറി നിന്നു. ഇത് പറ്റില്ല കേട്ടോ, നിന്നെ ഏട്ടനും ഞാനും കൂട്ടിക്കൊണ്ട് വന്നത് എന്തിനാ? നിനക്കുള്ള സാരി എടുക്കാനല്ലേ? അപ്പൊ നീ ഇഷ്ടപ്പെട്ട് നോക്കിയെടുക്കാതിരുന്ന എങ്ങനെ ശരിയാവും പെണ്ണെ? അഞ്ജു പറഞ്ഞു. ചേച്ചിക്ക് ഇഷ്ടമുള്ളത് എടുത്തു, അതെനിക്ക് ഇഷ്ടാവും.
കല്യാണം എൻ്റെ അല്ല നിൻ്റെയാണ്, അപ്പം നീ തന്നെ സെലക്ട് ചെയ്യണം. വാ വന്നിവിടെ ഇരിക്കെ. അഞ്ചവള് മുന്നിലെ സെയിൽസ് ഗേളിന് മുന്നിൽ ഉള്ള ചെയറിൽ മീരയെ പിടിച്ചിരുത്തി അവളും ഇരുന്നു. ഓരോ സാരിയെ കാണിക്കാൻ പറയുമ്പോൾ മീരയ്ക്ക് ചേരുന്ന കളർ നോക്കി സെയിൽസ് ഗേൾ എടുത്ത് ഇട്ടുകൊണ്ടിരുന്നു. അപ്പോഴും മീരയുടെ മനസ്സ് അവിടെയല്ലായിരുന്നു. ദേവൻ ദേവനെ പറ്റിയാണ് ചിന്തിച്ചത്. അഞ്ചു അവളുടെ കയ്യിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു, ദേ ഇതെങ്ങനെയുണ്ട്, ദേ ഇതെങ്ങനെയുണ്ട്? ഒരു റെഡ് സാരി അവൾക്ക് നേരെ വിടർത്തിക്കൊണ്ട് ചോദിച്ചു. കൊള്ളാം, അപ്പോൾ ഇതെടുക്കാൻ പറയട്ടെ. മീര സാരിയിലൊന്ന് നോക്കി. റെഡ് പ്രണയത്തിൻ്റെ വർണ്ണമാണ്. പക്ഷെ പ്രണയമെന്ന വർണ്ണം അത് തൻ്റെ മനസ്സിൽ മാത്രമാണ്. ദേവൻ്റെ മനസ്സിലൊരു കണിക പോലും പ്രണയം തോന്നിട്ടില്ല. ഇനി ഉണ്ടാകുമെന്നറിയില്ല. അവൾക്ക് ആ നിറം വേദന നൽകുന്ന പോലെ തോന്നി. അവൾ അഞ്ജുവിനെ നോക്കി. ഇത് വേണ്ട ചേച്ചി, ഇത് വേണ്ടെങ്കിൽ പിന്നെ നീ തന്നെ സെലക്ട് ചെയ്യും, നിനക്ക് ഇഷ്ടമുള്ളത്. മീരയുടെ കണ്ണുകൾ മുന്നിലേക്ക് ചെന്നു. അവിടെ ലൈറ്റ് പിങ്ക് നിറത്തിൽ കിടക്കുന്ന ഒരു സാരി അവളുടെ കണ്ണിൽ പെട്ടു. അവളത് കയ്യിലെടുത്തോണ്ട് പറഞ്ഞു, ഇത് ഇത് മതി എനിക്ക്. ഇതോ കുറച്ചുകൂടെ ഡാർക്ക് കളർ നോക്കിക്കൂടെ? ഇത് ഇത് മതി ചേച്ചി, നിന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ. അത്രയും പറഞ്ഞ സെയിൽസ് ഗേളിനോട് അത് പാക്ക് ചെയ്യാൻ പറയുമ്പോൾ ദേവിനുള്ള ഷർട്ടും മുണ്ടും എടുത്ത് അനീഷും വന്നിരുന്നു. എടുത്തു മീരയ്ക്ക്? അതൊക്കെ എടുത്തു. ഏട്ടൻ വന്നിട്ട് ഒത്ത് ബില്ലടയ്ക്കാന്ന് കരുതി. എന്നാലും അമ്മയ്ക്കൊരു വാക്കിനെ വിളിച്ച് പറയാമായിരുന്നു. ഇതിപ്പോ എൻ്റെ അനിയൻ ഒരു പെണ്ണിനെ കൊണ്ട് വന്നെന്ന് നാട്ടുകാർ പറഞ്ഞ് അറിയേണ്ട അവസ്ഥ വന്നില്ലേ? രമ്യ ദേവിനൊരു പെണ്ണിനെ കൊണ്ട് വന്നെന്ന് കുടുംബക്കാരിൽ നിന്ന് ആരോ വിളിച്ച് പറഞ്ഞു കേട്ട് രാവിലെ തന്നെ ഭർത്താവ് സുമേഷിനെ കൂട്ടി വന്നതാണ്. എന്തായാലും ഞങ്ങൾ പറഞ്ഞില്ലെങ്കിലും അറിയേണ്ടതൊക്കെ നീ നീ അറിഞ്ഞല്ലോ അല്ലേ? ഒരു പെണ്ണ് വന്നത് അമ്മ മാറി. ഞാൻ ഇങ്ങനെ തന്നെയാണ് രമ്യ, മാറിയത് നീയാണ്. ഇനി അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, സുമേഷേട്ടൻ്റെ പെങ്ങൾ സ്വപ്നയ്ക്ക് എന്തായിരുന്നൊരു കുറവ്? ദേവന് നന്നായി ചേരുമായിരുന്നില്ലേ? നല്ല സ്ത്രീധനവും തരുമായിരുന്നു. പോരാത്തിന് നമ്മുടെ ജാതിയും. അവൾക്കാണെങ്കിൽ സ്വന്തമായിട്ട് ഒരു തയ്യൽ ഷോപ്പും ഉണ്ട്. അതിന് കിട്ടുന്ന വരുമാനം പോലും ആർക്കാ ദേവിന് കിട്ടിയിരുന്നില്ലേ? ഇതിപ്പോ പെണ്ണ് വന്ന് നമ്മുടെ ജാതി പോലുമല്ല, ജോലിയുണ്ടെന്ന് പറയുന്നു. ഉണ്ടോ ഇല്ലോ എന്ന് ആർക്കറിയാം? ഉണ്ടെങ്കിൽ തന്നെ വല്ല പ്രൈവറ്റ് കമ്പനിയും നക്കാപ്പിച്ച് കാശും ജോലി എടുക്കുന്നതാവും. പോരാത്തിന് വീട്ടുകാരെ വേർപ്പിച്ച് വന്നതുകൊണ്ട് സ്ത്രീധനവും കിട്ടില്ല. ഇങ്ങനെ ഒന്നിനാണോ ദേവിന് കിട്ടിയത്? കഷ്ടം തന്നെ. മതി, നിർത്ത രമ്യ, കുറെ നേരെ നീ സംസാരിക്കാൻ തുടങ്ങിയിട്ട്. സ്വപ്നയെ പറ്റി വാനോളം പുകഴ്ത്തിയല്ലോ നീ. അതിൽ ചില കാര്യങ്ങൾ നീ മനഃപൂർവ്വം പറയാത്തതാണോ അതോ പറയാൻ വിട്ടുപോയതാണോ? രമ്യ മൗനമായി. എന്തേ പെട്ടെന്ന് നിന്റെ നാവ് നിന്നുപോയി? ദേവൻ നിന്റെ കൂടപ്പിറപ്പാണ്. അങ്ങനെ ഒരു ചിന്ത നിനക്കുണ്ടായിരുന്നെങ്കിൽ സ്വന്തം ഭർത്താവിരിക്കെ വേറൊരുത്തരപ്പം പോയി വയറ്റിലുണ്ടാക്കി ഡിവോഴ്സ് വാങ്ങി ഇപ്പോൾ ഭർത്താവുമില്ല കാമുകനില്ലാത്ത അവസ്ഥയിൽ ഒരു കൊച്ചുള്ള അവളെ കണ്ടുള്ളൂ നിന്റെ അനിയനെ ആലോചിക്കാൻ. അമ്മ എന്തേ ഇതൊന്നും ഞങ്ങളാരും അറിയില്ലെന്ന് കരുതിയോ? എന്നാ കേട്ടോ, ഇതൊക്കെ ഞങ്ങൾ അറിഞ്ഞതാ. പിന്നെ നീയായി പൊത്തി മൂടി വെച്ചാ നിന്റെ ഭർത്താവിന്റെ വീട്ടുകാര്യങ്ങളും ഞങ്ങളായി എന്തിനെടുത്തിടണമെന്ന് കരുതിയാണ് അറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിൽ നടന്നത്. പക്ഷെ ഇന്ന് നീ തന്നെയാണ് ഇതൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ ഇടവെച്ച്. അമ്മയ്ക്കിപ്പോ വന്നവൾ മതിയെന്നായിട്ടുണ്ട്. അതാ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും ഇപ്പൊ വന്ന മനോളെ കെട്ടിപ്പിടിച്ചിരുന്നു. ഞാൻ സുമേഷിനും പോകുക, ഞങ്ങളുണ്ടാവില്ല ഈ നാണം കെട്ട കല്യാണത്തിന്. പിന്നെ ഇപ്പൊ അവളെ പൊക്കി വെച്ചിരിക്കുന്ന അമ്മ തന്നെ ഒരിക്കൽ അവളെ തലയെ കയറ്റി വെച്ചേന് അവളിവിടെ പണി കിട്ടുമ്പോ വന്നോളും എൻ്റെ അടുത്ത്. അതുവരെ ഞാൻ എൻ്റെ പിള്ളേരും കൊണ്ട് വരില്ല. അല്ലെങ്കിൽ പിന്നെ പിള്ളേരും കൊണ്ട് ഡെയിലി വരുന്ന പോലെ. നീ ഇല്ലെങ്കിൽ എന്താ, നന്നായി തന്നെ ദേവന്റെയും മീരയുടെയും വിവാഹ ചടങ്ങ് നടത്തും. വന്നവർക്കും വരാല്ലാത്തവർ വരണം എന്ന് എനിക്ക് നിർബന്ധമില്ല. എന്ത് നോക്കി നിൽക്കുക സുമേഷേട്ടാ, വാ പോകാം. ഇതൊക്കെ തിരിച്ചടി കിട്ടുമ്പോൾ പഠിക്കൂ. അത്രയും പറഞ്ഞ് രമ്യ പോകുമ്പോൾ സുമേഷും അവൾക്ക് പിന്നാലെ വന്നു. രമ്യേ, ഒന്നുകൂടെ സംസാരിച്ച ആ പെണ്ണിനെ വന്നതുപോലെ തന്നെ ആ പെണ്ണിന്റെ വീട്ടിലേക്ക് അയക്കാൻ പറ്റില്ലേ? ഏട്ടാ കേട്ടതില്ല അമ്മ പറഞ്ഞത്. ആ പെണ്ണ് എന്തോ കൈവശം കൊടുത്തിട്ട് അമ്മയ്ക്കും. അല്ലെങ്കിൽ അമ്മ ഇങ്ങനെയൊന്നും പറയില്ല. ഇനി വരും പോലെ വരട്ടെ, അവസാനം കരഞ്ഞോണ്ട് നമ്മുടെ അടുത്തന്നെ വരും അമ്മയും അവനും. അപ്പോ ഇപ്പോ നമുക്ക് തന്ന മറുപടി ഇരട്ടിയായി അങ്ങോട്ട് കൊടുക്കാം. ഉം. ഓ, അപ്പോ അനീഷേട്ടനെയും അഞ്ജുനെയും കയ്യിലെടുത്തല്ലേ ഇവള്. അല്ലെങ്കിൽ എല്ലാവരെയും മയക്കെടുക്കാൻ പണ്ടേ മിടിക്കുക ഇവള്. എന്നാ ഈ ദേവനെ മാത്രം അതിനെ കിട്ടില്ല. അവസാനം കത്തുന്ന നോട്ടത്തോടെ ഒരു മൂലയ്ക്കൊതുങ്ങി നിൽക്കുന്ന മീരയെ നോക്കി ദേവൻ പറഞ്ഞു, ദേവാ മതി, നിന്റെ സംസാരം അതിര് കടന്ന് പോകുന്നുണ്ട് കേട്ടല്ലോ. അനീഷ് പറഞ്ഞു, എന്തായാലും ഞാൻ വരില്ല നാളെ അമ്പലത്തിൽ. ഇവളെ കെട്ടുന്നതിന് നല്ലത് ഞാൻ സ്വയം കെട്ടിത്തൂങ്ങി ചാവുന്നതാണ്. പറഞ്ഞു തീർന്നില്ല, അനീഷ് ദേവന്റെ കർണത്ത് കൊടുത്തടി. മീര ഞെട്ടിക്കൊണ്ട് അനീഷിനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒന്നുകൂടെ കൊടുക്ക അനീഷേ, അങ്ങനെയെങ്കിലും ബുദ്ധി ഉദിക്കുമ്പോ എന്റെ മോൻ നോക്കട്ടെ, വിമല പറഞ്ഞു. ആ പെണ്ണ് ചെയ്ത ഓരോരോ തെറ്റും നിന്നെ സ്നേഹിച്ചതാണ്. അവളെപ്പോലെ ഒരു കൊച്ചിനെ കിട്ടാനുള്ള യോഗം പോലും നിനക്കില്ല. എന്നിട്ട് നിനക്ക് അവളെ കിട്ടിയെങ്കിലും അത് നിന്റെ പുണ്യമാണ്. അത് മനസ്സിലാക്കാൻ നീയും ലോക വിഡ്ഢിയാണ്. നീ ആരാ, വലിയ മറ്റവനാണെന്നോ വിചാരം? എന്നാ കേട്ടോ, നീ ഒന്നുമല്ല അവൾക്ക് മുന്നിൽ. നിന്നെക്കാളും നല്ല പയ്യന്മാരെ കിട്ടും അവൾക്ക്. അവളൊന്ന് സമ്മതിച്ച നിന്നെ മാറ്റി വേറെ അവൾക്ക് പറ്റിയ ആളെ കണ്ടുപിടിച്ച് കെട്ടിക്കാൻ ഞാൻ ഒരുക്കുക. പക്ഷെ അവള് സമ്മതിക്കണ്ടേ? സമ്മതിക്കില്ല. കാരണം അവളുടെ മനസ്സിൽ നീ മാത്രമാണ്. അതുകൊണ്ടാണ് നിന്റെ സ്നേഹം തിരിച്ചു കിട്ടില്ലെന്ന് അറിഞ്ഞിട്ടും സ്വന്തം വീട്ടുകാരെ പോലും ഉപേക്ഷിക്കപ്പെട്ടവളായി നിന്റെ വീട്ടിൽ വന്ന് നിൽക്കുന്നത്. അനീഷ് ദേവനെ നോക്കി കടുപ്പത്തിൽ തന്നെ പറഞ്ഞു, ഞാൻ അവസാനമായി പറയുമാ, നാളെ ഞങ്ങൾ തീരുമാനിച്ച മുഹൂർത്തത്തിൽ അമ്പലത്തിൽ വെച്ച് നീ മീരയുടെ കഴുത്തിൽ താലി കെട്ടും. ഇല്ലെന്നാണെങ്കിൽ പിന്നെ അനീഷേട്ടൻ എന്നൊരാളെ നീ മറന്നേക്കണം. പിന്നെ നിന്റെ ഒരു കാര്യത്തിൽ ഞാൻ ഉണ്ടാവില്ല. അത്രയും പറഞ്ഞ് അനീഷ് അഞ്ജുവുമായി പോകുമ്പോൾ വിമല ദേവിന്റെ മുന്നിൽ വന്നു. അനീഷ് മോൻ പറഞ്ഞ പോലെ തന്നെ എനിക്കും പറയാനുള്ളത്, എൻ്റെ മരുമോളായി മീരമോളെ നീ താലി ചാർത്തിയില്ലെങ്കിൽ പിന്നെ ഇങ്ങനൊരു അമ്മ നിനക്കില്ല. അത്രയും പറഞ്ഞ് വിമലയും അകത്തേക്ക് പോകുമ്പോൾ ദേവൻ മീരയ്ക്കടുത്തേക്ക് വന്നു. അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് പിന്നിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു, നീ ജയിച്ചെന്ന് കരുതി സന്തോഷിക്കണ്ട. നാളെ ഞാൻ കെട്ടുന്ന നിന്റെ കഴുത്തിലെ താലി നിന്നെ കൊലക്കേറായിരിക്കും. നോക്കിക്കോ, നിന്നെ സന്തോഷത്തോടെ ഒരു നിമിഷം പോലും ജീവിക്കാൻ അനുവദിക്കില്ല.
അത്രയും പറഞ്ഞ ദേവൻ പോകുമ്പോൾ മീരയുടെ കണ്ണുകൾ വീണ്ടും പെയ്തുകൊണ്ടിരുന്നു. എന്താ ഏട്ടത്തി പോയ കാര്യം? ആ പെണ്ണിനെ അവിടെ നിന്ന് ഓടിക്കാൻ പറ്റിയോ? സ്വപ്ന രമ്യയുടെ അരികിൽ വന്നുകൊണ്ട് ചോദിച്ചു. ഇല്ല, അവളവിടെ എൻ്റെ അമ്മ ഉൾപ്പെടെ എല്ലാം തലയിൽ കൊണ്ട് നടക്കുക. നീ നീ മറന്നുകളെ ദേവനെ, ഇനി നിനക്ക് കിട്ടില്ല അവനെ. ഏട്ടത്തി. അതെ, ഏട്ടത്തിനെയാ പറയുന്നേ. നാളെ ദേവന്റെ അവളുടെ വിവാഹമാണ്. ദേവനെ കണ്ടു? കണ്ടില്ല, വിളിച്ചിട്ട് ഫോൺ കൊടുത്തില്ല. അതെങ്ങനെ? ഒരു പെണ്ണ് വന്നപ്പോ പെങ്ങളെ വേണ്ട അവന്, എന്തിന് അമ്മയ്ക്ക് പോലും വേണ്ട എന്നെ. ഏടത്തിയല്ലേ പറഞ്ഞ് ദേവനെ കൊണ്ട് എന്നെ കെട്ടിക്കുമെന്ന്? എന്നിട്ടിപ്പോ ഞാൻ അറിഞ്ഞു അവന്റെ മനസ്സിൽ ഒരുത്തിയുണ്ടെന്ന് വിളിച്ചുകൊണ്ട് വരുമെന്നൊക്കെ. അവൾക്ക് കാശ് കൊടുത്താ ദേവന്റെ ജീവിതത്തിൽ നിന്ന് പോകില്ലേ? അതൊന്നും നടക്കില്ല. അവളുണ്ടായിരുന്നു അവിടെ. കാണാൻ ഇങ്ങനെ എന്നൊക്കെ സുന്ദരിയാണോ? ഞാൻ കണ്ടില്ല, കാണാൻ നിന്നില്ല. തൽക്കാലം വരുന്ന പോലെ വരട്ടെ. അവസാനം അവള് കാരണം കരയിട വരുമല്ലോ, അപ്പൊ നിന്റെ വില മനസ്സിലാക്കിക്കോളും അമ്മയും മോനും. അത്രയും പറഞ്ഞ് രമ്യ പോകുമ്പോൾ ദേവനെന്ന പിടിവള്ളി കൈവിട്ടു പോയ ദേഷ്യത്തിലായിരുന്ന സ്വപ്ന പിങ്ക് നിറത്തിലുള്ള സാരി ഉടുപ്പിച്ച് അഞ്ചു തന്നെയാണ് മീരയെ ഒരുക്കിയത്. വലിയ ചമയങ്ങളില്ലെങ്കിലും ആ സാരിയിൽ അവളെ കാണാൻ വല്ലാത്ത ഭംഗിയായിരുന്നു. അനീഷിന്റെ മോൾ മാളുട്ടി മീരയുടെ കയ്യിൽ പിടിച്ചു അവൾക്കൊപ്പം തന്നെയായിരുന്നു. അവൾ പെട്ടെന്ന് ആരുമായി അടുക്കില്ല, അടുത്ത അവയിൽ നിന്നും വിട്ടുമാറുകയുമില്ല. അഞ്ചു മീരയുടെ കൂടെ ചുറ്റിപ്പറ്റി നടക്കുന്ന മാളുട്ടിയെ കണ്ടതും തന്നെ മീരയോടായി പറഞ്ഞു. ദേവൻ മനസ്സില്ല മനസ്സോടെ ആ താലി ശ്രീകോവിൽ മുന്നിൽ വെച്ച് മീരയുടെ കഴുത്തിൽ കെട്ടുമ്പോൾ ഈ താലി എന്നും എൻ്റെ മാറോട് ചേർന്ന് തന്നെ കിടക്കണമെന്നൊരു പ്രാർത്ഥനയോടെ തൊഴുകായി കൂപ്പി നിന്നിരുന്നു മീര. വിമല ആരതി ഒഴിഞ്ഞ് നിലവിളക്ക് കൊടുത്തു. മീര അകത്ത് കയറ്റാനായി മുന്നിലേക്ക് വന്ന് നിൽക്കുമ്പോൾ മീരയെ മറികടന്ന് അകത്ത് കയറാൻ നിൽക്കുന്ന ദേവനെ കണ്ടതും പറഞ്ഞു, എന്താ ദേവ കാണിക്കുന്നേ? മുൾക്കമ്മ ചെന്ന് നിൽക്ക്. എനിക്ക് പറ്റില്ല, നിൽക്കാനാ പറഞ്ഞു നിന്നോട്. ദേവ മനസ്സില്ല മനസ്സോടെ അവൾക്കരികിൽ നിൽക്കുമ്പോൾ മീര അവനെ ഒന്ന് നോക്കി. ആ നേരം തന്നെ തിരിച്ച് അവൾക്ക് കത്തുന്നൊരു നോട്ടം നൽകിയിരുന്നു. ഇങ്ങനെ അകത്ത് നിൽക്കാതെ അവൻ്റെ അടുത്തേക്ക് ചേർന്ന് നിൽക്കുമ്പോളെ വിമല പറയുമ്പോൾ അവൾ അല്പം ദേവൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. അവളുടെ ഷോൾഡർ അവൻ്റെ കയ്യിൽ തട്ടിയതും ദേഷ്യത്തിൽ മുന്നിലെ വിമലയുടെ കയ്യിലിരുന്ന തട്ടം അവളുടെ ഷോൾഡർ അവൻ്റെ കയ്യിൽ തട്ടിയതും ദേഷ്യത്തിൽ മുന്നിലെ വിമലയുടെ കയ്യിലിരുന്ന തട്ടം തട്ടിയെറിഞ്ഞു. ദേവാ! അനീഷ് ദേഷ്യത്തിൽ വിളിച്ചു. ഈ സമയം അനീഷും അഞ്ജുവും മാളുട്ടിയും മാത്രമേ അവർക്കൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. ദേവന്റെ മറ്റു കൂട്ടാർ ചടങ്ങ് കഴിഞ്ഞതും അമ്പലത്തിൽ നിന്ന് അവരവരുടെ വീട്ടിൽ പോയിരുന്നു. ദേവ, നിനക്കെന്താ ഭ്രാന്താണോ? അതെ, എനിക്ക് ഭ്രാന്താ. ഇവളുള്ളിടത്തോളം ഈ ഭ്രാന്ത് മാറാനും പോകുന്നില്ല. ഇത് നല്ല തല്ലിൻ്റെ കാണിക്കുന്നത്. വന്ന് വന്ന് എല്ലാവർക്കും ഇന്നലെ വന്നവളെ മതിയെന്നായില്ലേ? അപ്പൊ പിന്നെ ഇങ്ങനെ പറയൂ. നിന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ല. അമ്മേ, ഞങ്ങൾ ഇറങ്ങുവാ. ഇനി ഇവിടെ നിന്ന ഇന്നലത്തെ പോലെ ഇവനിട്ട് കൊടുക്കും ഞാൻ. അഞ്ജു വാ പോകാം.
ഈ സമയം മാളൂട്ടി മീരയെ തന്നെ നോക്കുവാണ്. അവൾ ആരെയും നോക്കാതെ കരയുകയാണ്. അത് കണ്ടതും ആ കുഞ്ഞു കരങ്ങളിൽ സങ്കടം തോന്നി. അമ്മേ, മീര കരയുന്നു. മീരയല്ല ആൻറ്റി. ഇല്ല, അതെനിക്ക് മാത്രം എൻ്റെ മീരയാണ്, ആ അഞ്ചു വയസ്സുകാരി ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. മീര മോളെ, അനീഷ് അവൾ വന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇതൊന്നും കണ്ട് എൻ്റെ മോൾ തളരരുത്. ഇതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്. ഈ വീട്ടിൽ വിമല അമ്മയെ മാത്രം നോക്കിയാൽ മതി. ദേവൻ അങ്ങനെ ഒരാളുണ്ടെന്നേ ചിന്തിക്കേണ്ട. നിന്നെ മനസ്സിലാക്കാത്തവനെ നീ എന്തിനു പരിഗണിക്കണം? എന്നേലും അവൻ മാറുമെങ്കിൽ അന്ന് മതി. അതുവരെ അവനെ പറ്റി ഓർക്കേണ്ട. എനിക്ക് പറ്റില്ല ദേവേട്ടൻ, ദേവേട്ടൻ എൻ്റെ അല്ലേ? അവൾ കരഞ്ഞു. ഓ, കരഞ്ഞു മഴക്കോ വഞ്ചിക്ക് എല്ലാവരെയും, ദേവേട്ടൻ പോലും. ഞാൻ എപ്പോഴും നിന്റെ ദേവേട്ടനായത്? ഈ ജന്മം ഞാൻ നിന്റെ ദേവേട്ടനാവില്ല. നിന്നെ എൻ്റെ ജീവിതത്തിൽ പരിഗണിക്കുകയുമില്ല. ദേ ഈ നിമിഷം പോലും നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് എങ്ങോട്ടെങ്കിലും തുലഞ്ഞു പോകണമെന്നാണ് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത്.